ഹായ് ഹലോ, ഇന്ന് നമ്മൾ തൃശ്ശൂർ എക്സിബിഷന് പോവാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള യാത്രകളെല്ലാം കഴിഞ്ഞു. ഇതേ നമ്മളവിടെ എത്തി. ഒരു 5 മണിയൊക്കെ ആവാറായപ്പോഴാണ് കേട്ടോ നമ്മളവിടെ എത്തിയത്. നമ്മളെല്ലാ കൊല്ലവും എക്സിബിഷൻ വരുമ്പോഴെല്ലാം പോകാറുണ്ട് കാണാനായിട്ട്. നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിയില്ലെങ്കിൽ പോലും നമുക്ക് കാണുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടമാണല്ലേ. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള വീട്ടുപകരണങ്ങളായാലും അങ്ങനെയെല്ലാം കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു മനസ്സിനൊരു പ്രത്യേക സന്തോഷമാണ് അല്ലേ. അപ്പോൾ ഞങ്ങളിതേ ഹാളിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ് കേട്ടോ. എല്ലാ ഇതുകളും നമുക്ക് വീഡിയോയിൽ പകർത്താനായി പറ്റിയൊന്നുമില്ല. അത് ആദ്യം കമ്മൽ, നമുക്ക് കമ്മൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാങ്ങിയില്ലെങ്കിലും അതൊക്കെ ഒന്ന് കാണുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രസം തന്നെയാണ് പെണ്ണുങ്ങൾക്ക്. അതുപോലെ അതേ വള, അയ്യോ വളയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുക്കാനൊക്കെ തോന്നും. പക്ഷേ എല്ലാം കാണുമ്പോൾ ഇഷ്ടം തന്നെയാണ്. അതുപോലെ ദേ ഒരുപാട് സാധനങ്ങൾ നല്ല വിലക്കുറവിനും ഉള്ള സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്ക് വാങ്ങാൻ പറ്റിയ ടൈപ്പുള്ളതെല്ലാം ഞാൻ കുറച്ചൊക്കെ പർച്ചേസ് ചെയ്തു. അത് വളരെ അങ്ങനെ വില കുറവ് നോക്കിയിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. അപ്പോൾ ദേ ഇതാണ് ഞാൻ വീട്ടിലെത്തിയതിന് ശേഷം എടുത്തതാണ് കേട്ടോ. അത് 100 രൂപയ്ക്കാണ് ഈ 3 മുറങ്ങളും കിട്ടുന്നത്. 100 രൂപയ്ക്ക് ഈ 3 എണ്ണം കിട്ടും നമുക്ക്. നമുക്കിഷ്ടമുള്ള കളറുകൾ സെലക്ട് ചെയ്യാം. ഇത് ദേ 20 രൂപയൊക്കെ ഉള്ളൂ ഈ പാത്രങ്ങൾക്കൊക്കെ, ഈ പ്ലാസ്റ്റിക് പാത്രങ്ങൾക്ക്. കണ്ടപ്പോൾ ഒരിഷ്ടം തോന്നി വാങ്ങിയതാണ്. ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും കാണുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണ് അതിനോടൊക്കെ. അത് 20 രൂപയല്ലേ ഉള്ളൂ എന്ന് കരുതി വാങ്ങിയതാണ് കേട്ടോ ഇതെല്ലാം. ഇത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ടോപ്പ് കവറാണ്. ഫ്രിഡ്ജിൻ്റെ മുകളിൽ നമുക്ക് ഇടാം. അപ്പം അതിൻ്റെ സൈഡിലുള്ള ഇതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇത് വാഷിംഗ് മെഷീൻ്റെ കവറാണ്. ഇതിന് സിബൊക്കെ ഉണ്ട്. ഇത് ഫുൾ കവറിങ് ആണ് കേട്ടോ. നല്ലതാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്. ഇതും 20 രൂപയുടെ സാധനങ്ങളാണ് കേട്ടോ. അവിടെ ഉണ്ട്, ഏതെടുത്താലും 20 അല്ലെങ്കിൽ 30 എന്ന് പറയുന്ന ഒരു സെക്ഷനുണ്ട്. അവിടെ നിന്നാണ് ഇതെല്ലാം എടുത്തത്. കണ്ടപ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം തോന്നിയപ്പോൾ അങ്ങനെ അങ്ങട് എടുത്തതാണ് കേട്ടോ. അതെല്ലാം അങ്ങനെ ആ ഒരു ഇതിലുള്ളതാണ്. പിന്നെ ഈ ബോട്ടിൽസ് രണ്ടെണ്ണം വാങ്ങിയതാണ്. ഇത് 100 രൂപയാണ് കേട്ടോ. ഒരു ബോട്ടിലിന് 100 രൂപ വെച്ച് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബോട്ടിലായി.